ഹായ്, അസ്സലാമു അലൈക്കും. അജുവാ കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ കാഞ്ഞിരക്കാട് ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ കാഞ്ഞിരക്കാട് MC റോഡിൽ വന്ന് ഒരു 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നിങ്ങൾക്ക് ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. മസ്ജിദ് റോഡിലാണ്. പിന്നെ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ സമ്മർ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതേപോലെ നല്ല അടിപൊളി പ്രിന്റും ആണ് നമുക്കിന്ന് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. സമ്മർ ഡെൽറ്റ ക്രഷിൻ്റെ ആദ്യത്തെ ഡിസൈനാണ് ലൈറ്റ് ഗ്രീനിൽ റാണി പിങ്ക് ഫ്ലവറും റാണി പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഡെൽറ്റ ക്രഷ്. ചെറിയൊരു ചുരുക്ക് പോലെ വരുന്നുണ്ട്, നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇത് ഇപ്പോൾ ഹാർഡായിട്ടുള്ളതും സോഫ്റ്റ് ആയിട്ടുള്ളതും ഡെൽറ്റ ക്രഷിലുണ്ട്. പക്ഷെ ഇത് നല്ലൊരു സോഫ്റ്റ് ഡെൽറ്റ ക്രഷാണ്. 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഈ ഡിസൈനിന്റെ 4 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്, കാണിക്കാം. അടുത്തത് ഇത് ബ്ലാക്ക് കളറ്. ബ്ലാക്ക് കളറിൽ പീച്ച് ഫ്ലവറാണ് വരുന്നത്. പീച്ചും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവർ. അടുത്തത് ഒരു green colour, dark green colour. ചെറിയ ഫ്ലവറാണ്. ചെറിയ ഫ്ലവറൊക്കെ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി ഇതിൻ്റെ ഒരു ബ്രൗൺ കളർ. ബ്രൗൺ കളർ. അപ്പോൾ ബ്ലാക്കും ബ്രൗണും മാറിപ്പോകരുത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. പിന്നെ മെറ്റീരിയൽ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ട വിധം സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടതും PDF ഒക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഡെൽറ്റ ക്രഷിന്റെ അടുത്ത ഡിസൈൻ കാണാം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ റോയൽ ബ്ലൂ ഫ്ലവറാണ് വരുന്നത്. ഈ ഡിസൈനിന്റെ നമുക്ക് ടോട്ടൽ 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഫ്ലവറിന്റെ ഡിസൈനിൽ മാത്രമാണ് കളർ ചേഞ്ച് വരുന്നുള്ളൂ. ഇത് റോയൽ ബ്ലൂ ആണ്. അപ്പോൾ വൈറ്റ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾ ലൈനിങ് യൂസ് ചെയ്യണം. ഇനി നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. എല്ലാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ്. 56 ഇഞ്ച് വീതി വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിന്. ഗൗണ്, ടോപ്പ്, ഷോളും ആക്കാം ഈ മെറ്റീരിയൽ വെച്ച്. റേറ്റ് വരുന്നത് വെറും 90 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് അടുത്തത് ഒരു റാണി പിങ്ക് കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. വൈറ്റില് ഫ്ലവർ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, ഗ്രീൻ കളർ. ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. പ്ലെയിനിന്റെ റേറ്റ് വരുന്നത് 90 അല്ല 80 രൂപയാണ്. അതും 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതൊക്കെ PDF ചോദിച്ചാൽ മതി, അയച്ചുതരാം. അടുത്തത് ഒരു അനിമൽ പ്രിന്റിലാണ് വന്നേക്കുന്നത് ഡെൽറ്റ ക്രഷ്. ഇപ്പൊ നമുക്ക് അമേരിക്കൻ ക്രൈപ്പ് ജോർജറ്റിലൊക്കെ അനിമൽ പ്രിന്റ് വരുന്നുണ്ട്. ഇപ്പൊ ഡെൽറ്റ ക്രഷിൽ ഉണ്ടോ നമ്മുടെ അടുത്ത കസ്റ്റമർ ചോദിക്കലുണ്ട്. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡിസൈനുകളുണ്ട്. ഇനി ടോട്ടല് 4 ഡിസൈനുകൾ വരുന്നുണ്ട്. ഇനി അടുത്ത ഡിസൈന്, അടുത്ത ഡിസൈൻ. ഇപ്പൊ നമുക്ക് അജുവ കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർ ലിങ്ക് അയച്ചു തരും. എല്ലാം നല്ല ഭംഗിയുള്ള അനിമൽ പ്രിന്റ് ആണ്. അടുത്തത് റേറ്റ് വരുന്നത് വെറും 90 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് കോട്ട് സെറ്റ് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയല്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ 3 ഡിസൈനും നല്ല ഭംഗിയാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കമന്റിൽ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കസ്റ്റമർ. അപ്പൊ നമ്മുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അതേപോലെ നമ്മുടെ സർവീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്നും നമുക്ക് കമന്റിലൂടെ വായിച്ചു. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കാര്യത്തിൽ. പിന്നെ അതേപോലെ നിങ്ങൾ ഇനിയും നമ്മളോട് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഡെൽറ്റ കൃഷ്ണന്റെ അടുത്ത പ്രിന്റ് കാണാം. ഇതൊരു ലൈറ്റ് കളറിൽ വരുന്ന പ്രിന്റാണ്, പിസ്ത കളർ. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ചെറിയ ഫ്ലവർ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത് ഫുള്ളായിട്ട് നിവർത്തിയിട്ട് കാണിക്കണത് നമുക്ക് കസ്റ്റമർ ചോദിക്കലുണ്ട്. കാരണം PDF-ൽ നമുക്ക് ഫോൾഡ് ചെയ്ത ഫോട്ടോസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. നിവർത്തിയിട്ട ഫോട്ടോ കാണണമെങ്കിൽ വീഡിയോ കാണണം. അപ്പൊ അതുകൊണ്ടാണ് നിവർത്തിയിട്ട് കാണിക്കുന്നത്. ചില കസ്റ്റമർ നമുക്ക് ഇതൊന്ന് നിവർത്തിയിട്ട ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ എന്ന് പറയലുണ്ട് വാട്സപ്പിൽ. അപ്പൊ നമുക്കതിന് ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ പറയുന്നത്. നിങ്ങൾക്ക് പ്രിന്റും കാര്യങ്ങളെല്ലാം കറക്റ്റ് മനസ്സിലാകും.
ഇനിയും വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ PDF ചോദിക്കാം. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇത് ലാവണ്ടർ കളറാണ്, ലൈറ്റ് ലാവണ്ടർ കളറ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ ബ്ലൂ ബ്ലാക്ക് ഒന്നും മാറിപ്പോകരുത്. അപ്പോൾ നിങ്ങൾ അത് ടൈപ്പ് ചെയ്ത് വിടണം, ബ്ലൂ ആണെന്നുള്ളതും ബ്ലാക്ക് ആണെന്നുള്ളതും. ഇത് ബ്ലാക്ക് കളർ. ഇതൊക്കെ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇനി അടുത്ത ഡിസൈൻ മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് മെറൂൺ കളറാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച റയോൺ മെറ്റീരിയൽ കുറച്ച് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല. അത് ഈ ആഴ്ച ലാസ്റ്റോടുകൂടി നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഡിസൈനുകളൊക്കെ തീർന്നിരിക്കുകയാണ്. ഈ ആഴ്ച ലാസ്റ്റോടുകൂടി അത് റീസ്റ്റോക്ക് വരും, ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഇത് ഗ്രീൻ കളറ്, ബോട്ടിൽ ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീന്. അടുത്തത് പിന്നെ അജുവ കളക്ഷൻ്റെ വേറൊരു ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ കസ്റ്റമർ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമർ അയച്ചു തന്നെ ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പ്. അതിൽ കസ്റ്റമർ അയച്ചു തന്നെ ആ ഫോട്ടോസ് മാത്രമാണ്, ഡ്രസ്സിൻ്റെ ഫോട്ടോസ് മാത്രമാണ് ആ ഗ്രൂപ്പിൽ ഇടുള്ളൂ. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. ഇത് ബ്ലാക്ക് കളറാണ്. പിന്നെ അടുത്തത് ബ്ലൂ കളർ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല സോഫ്റ്റുമാണ് മെറ്റീരിയൽ. എല്ലാവരും പർച്ചേസ് ചെയ്യാം. അടുത്ത ഡിസൈന് ഇതൊരു വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. കോർഡസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC ആണ്. പോസ്റ്റിലാവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. DTDC ആവുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ കിട്ടും. പക്ഷേ DTDCക്ക് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഇല്ല. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്, അതായത് നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ DTDC പറയാം, അല്ലെങ്കിൽ പോസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടണം, DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. ഇത് ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് കളറ്.
പിന്നെ പീക്കോ കളർ. ഡിസൈന്റെ ഇത്രയും കളറുകളാണ് ഉള്ളത്. ഇപ്പൊ ഡെൽറ്റ ക്രഷിന്റെ ഇത്രയും ഡിസൈനുകളല്ല, ഇനി വേറെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പിഡിഎഫ് ചോദിച്ചാൽ മതി. പിന്നെ നമുക്ക് പുതുതായിട്ട് വീഡിയോ കാണുന്നവര് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിൽ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് പിഡിഎഫ് ചോദിച്ചാൽ മതി. അപ്പൊ ക്രൈപ്പിന്റെ കാര്യം ആരും മറക്കരുത്. ജിൽബാബൊക്കെ കസ്റ്റമർ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകം പറഞ്ഞ വൈറ്റിൽ പ്രിന്റ് ഒക്കെ ഉള്ള ഡിസൈനുകൾ നമുക്ക് വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്. അപ്പൊ എല്ലാവരും ഇതിന്റെ പിഡിഎഫ് ഒക്കെ ചോദിക്കാം അമേരിക്കൻ ക്രൈപ്പിന്റെ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.